നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ 8 വർഷം നീണ്ട കോടതി വ്യവഹാരത്തിന് ശേഷം എട്ടാം പ്രതിയായ ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. വിചാരണ കോടതി അവസാന വാക്കല്ല, ഇതിനു മുകളിലും കോടതികളുണ്ട്. അതിജീവിത ആ പടി നടന്നു കയറും. അതിനും അപ്പുറം ജനങ്ങളുടെ കോടതിയുണ്ട്. ദിലീപിന് ഇനി അവിടെ നിന്നും നഷ്ടമായ ജനപ്രിയ പട്ടം തിരികെ കിട്ടുമോ? വിധി കൂടെ അനുകൂലമായ സാഹചര്യത്തിൽ ഇനി ഏതൊക്കെ ചിത്രങ്ങളാണ് ദിലീപിൻ്റെതായി പുറത്തു വരാനുള്ളതെന്ന് കൂടി നോക്കാം. കേസിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും ദിലീപിന്റെ ചിത്രങ്ങൾക്ക് മാത്രം ഒരു കുറവും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ 8 വർഷവും. 12 ചിത്രങ്ങളാണ് dileep നായകനായി പുറത്തു വന്നത്. ഇതിൽ 4 dileep ചിത്രങ്ങൾ വരെ പുറത്തിറങ്ങിയ വർഷവുമുണ്ട്. ഇനിയിപ്പോൾ ദിലീപിന് കൈനിറയെ സിനിമകളാണ്. വന്നുപോയ പരാജയങ്ങളുടെ ക്ഷീണവും കേസിൽ തകർന്ന ഇമേജുമെല്ലാം തിരിച്ചുപിടിക്കാൻ ക്രിസ്മസ് റിലീസായി എത്തുന്ന ഭയം ഭക്തി ബഹുമാനത്തിലാണ് dileep പ്രതീക്ഷ വയ്ക്കുന്നത്. മാസ് കോമഡി എന്റർടൈനറായിട്ട് ഒരുക്കിയ ചിത്രത്തിൽ അതിഥി താരമായി മോഹൻലാൽ എത്തുന്നുണ്ട്. കൂടാതെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരുമുണ്ട്. നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് ചിത്രത്തിന്റെ സംവിധാനം. താരദമ്പതികളായ ഫാഹിം സഫർ, നൂറിൻ ഷെരീഫ് എന്നിവരുടേതാണ് തിരക്കഥ. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ഗോകുലം മൂവീസാണ്. ഡിസംബർ 18-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഈ നാട് അയാളുടെ കംബാക്കിനായി കാത്തിരിക്കുകയാണെന്ന നറേറ്റീവ് സൃഷ്ടിക്കുന്ന തരത്തിലുള്ള PR പോസ്റ്റുകൾ ബബബയുടേതായി ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ട്. ഫാമിലി ഡ്രാമ ഒഴിവാക്കിയുള്ള മാസ് കൊമേഴ്ഷ്യൽ പടത്തിൽ തിയേറ്ററിൽ ആഘോഷിക്കാനുള്ള എല്ലാ എലമെന്റും ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം സിനിമയുടെ ഗ്ലിംസ് വീഡിയോസും ടീസറും അത്ര പ്രോമിസിംഗ് അല്ലെന്നതാണ് വസ്തുത. നിലവിൽ D152 എന്ന് താൽക്കാലികമായി പേരിട്ട ജഗൻ ഷാജി കൈലാസ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് പുരോഗമിക്കുന്നത്. കൂടാതെ ബിപിൻ മോഹൻ തിരക്കഥ എഴുതി സജീവ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രം അണിയറയിലുണ്ട്. 8 വർഷങ്ങൾക്ക് മുൻപ് പ്രൊഫസർ ഡിങ്കൻ എന്ന 3D ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചിരുന്നു. ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിൽ അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ലോക്നാഥ് ബെഹ്റയും പങ്കെടുത്തിരുന്നു. കുറച്ച് ഭാഗങ്ങളുടെ ഷൂട്ട് ബാക്കിയുണ്ടെന്നും സിനിമ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ടായി. സൂപ്പർ ഹീറോയായി എത്തുന്ന പറക്കും പപ്പനും അനൗൺസ് ചെയ്യപ്പെട്ട dileep ചിത്രം. ഇവ കൂടാതെ പ്രമുഖ സംവിധായകരോടൊപ്പം സിനിമകൾ എത്തുമെന്ന റൂമറുകളും കറങ്ങി നടക്കുന്നു. ഇതോടൊപ്പം വലിയ താരങ്ങൾക്കൊപ്പമുള്ള വമ്പൻ ചിത്രങ്ങൾ കൂടി ദിലീപിനായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇനിയൊരു തിരിച്ചുവരവിന് ദിലീപിന് ഈ ചിത്രങ്ങളിലൂടെ സാധിക്കുമോ? മുൻ ചിത്രങ്ങൾ വെച്ചുള്ള നിരീക്ഷണങ്ങളിൽ ഇനിയൊരു മടങ്ങിവരവ് ഏറെ കടുപ്പമേറിയതാകും ദിലീപിനെന്നാണ് മനസ്സിലാകുന്നത്. കാരണം dileep ചിത്രങ്ങളുടെ കഥകളും കഥാപാത്രങ്ങളും ഇപ്പോഴും ആ പഴയ കാലത്ത് തന്നെ നിൽക്കുന്നു എന്നതാണ് വാസ്തവം. അതിനെ ബ്രേക്ക് ചെയ്യും വിധം പരുവപ്പെടാനോ അത്തരത്തിലുള്ള കഥകളിലേക്ക് തന്നിലെ നടന്ന് ഷിഫ്റ്റ് ചെയ്യാനോ ദിലീപിന് സാധിക്കുന്നില്ല എന്നതുകൂടി ഇതിനൊപ്പം കാണേണ്ടതുണ്ട്. എന്ത് സംഭവിച്ചാലും പ്രേക്ഷകർ തന്റെ കൂടെ നിൽക്കുമെന്നതായിരുന്നു മുൻപ് ദിലീപിന്റെ വാദം. എന്നാൽ കേസിൽ പ്രതിയായി ജയിലിൽ അടക്കപ്പെട്ടതിന് ശേഷം പുറത്തുവന്ന രാമലീല ഒഴിച്ചുള്ള മറ്റു ചിത്രങ്ങൾക്കൊന്നും തിയേറ്ററിൽ വലിയ രീതിയിൽ ആളെക്കൂട്ടാൻ സാധിച്ചിരുന്നില്ല. കുടുംബ പ്രേക്ഷകർ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച താരത്തിന്റെ ചിത്രങ്ങൾ ഫാമിലി ഓഡിയൻസിന് പോലും ദഹിക്കാത്ത സിനിമകളായി മാറി. ഓരോന്നും പരാജയത്തിന്റെ പടുകുഴിയിൽ വീണു. പല സിനിമകളും ഇപ്പോഴും OTTയിൽ പോലും എത്തിയിട്ടില്ലെന്നതാണ് വസ്തുത. ഈ വർഷം എത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി വിജയമാണെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുമ്പോഴും OTTയിൽ എത്തിയപ്പോൾ വലിയ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങിയതും. dileep സിനിമകൾ പരാജയപ്പെട്ടതിലെ മറ്റൊരു കാരണം സ്ത്രീകളടക്കമുള്ള കുടുംബ പ്രേക്ഷകർ അയാൾക്ക് നൽകിപ്പോന്ന ആ സ്നേഹവും ബഹുമാനവും ഇല്ലാതായത് കൊണ്ടുകൂടിയാണ്. ഇനി എത്രയൊക്കെ മാസ് ചിത്രങ്ങൾ വന്നാലും ആ ജനപ്രീതി തിരികെ ലഭിക്കുമെന്നോ ജനപ്രിയ നായകനായി അയാളെ സമൂഹം വാഴ്ത്തുമെന്നോ കരുതാനാകുമോ? പ്രത്യേകിച്ചും വിധിക്ക് പിന്നാലെ മലയാളികൾ ഏറെ സ്നേഹിക്കുന്ന മഞ്ജു വാര്യരെ കുറ്റക്കാരിയാക്കാനുള്ള ദിലീപിന്റെ വാക്കുകളിലെ കൗശലം ഈ നാട് തിരിച്ചറിയുമ്പോൾ.